അസ്സലാം.
ഷേഖുന സൂര്യ സ്ഥാനാത്തല്ലേ?
അൽഹംദുലില്ലാ.
കണ്ണൂർ നിങ്ങൾ കണ്ണൂർ എയർപോർട്ടിലുണ്ടോ?
ആ, ഒരു കണ്ണൂരിൽ ഒരാൾ കണ്ണൂരിൽ ഒരാൾ കോഴിക്കോട് വന്നുകൊണ്ട്.
നിങ്ങൾ ഇപ്പോ നടുവിലുണ്ടായിരുന്നു.
എന്ത് ഉസ്താ?
ചോദിച്ചത് എവിടെയിട്ട് കണ്ണൂരിലുണ്ടോ കോഴിക്കോട്ടിലുണ്ടാ കണ്ടിട്ട്.
അത് എന്ത് സംഭവം, എന്ത് കേച്ചല്ലേ?
അല്ലെ എവിടെ ഉണ്ട് ചോദിച്ചവർ എത്തിയാന്ന് കേട്ടെ. കണ്ണൂരിൽ എത്തിയാ?
എത്തിയിട്ടില്ല. എന്ത് എത്തിയ സംഭവം എന്താ അറിയാലേ.
കണ്ണൂർ എയർപോർട്ട് എത്തിയല്ലോ, ഫ്ലൈറ്റിന് എത്തിയില്ലേ? ആര് കൊണ്ടുവരാൻ പോയിന്ന്?
കൊണ്ടുവന്നില്ല പോണത്ര ഉസ്താ. എന്ത് ഉസ്താ വിഷയം ചെല്ലു ഉസ്താ.
എന്ത് സാർ ഞാൻ ചോദിച്ചു എന്താ കേക്ക് അടവിളിച്ച് നിങ്ങളുടെ നമ്പർ കണ്ടപ്പോ ആയിഷ ദ്വാരക്ക് ഇൻഷാ അല്ലാ.
അല്ല വിളിച്ചു. ഇൻഷാ അല്ലാ. എന്ത് ഉസ്താ സംഭവം? എന്ത് നിങ്ങ നിങ്ങളിതേ ഇല്ലല്ലേ?
ഞാൻ എന്ത് ദിവസം ഞാൻ എല്ലാ ഗ്രൂപ്പിലില്ല, എല്ലാ ടിക്കറ്റും ഞാൻ എടുത്തു കൊടുത്തില്ല, എല്ലാം റെഡി ആക്കിയിട്ടില്ലേ നാട്ടിൽ വന്നിട്ട്.
എന്ത് ഉസ്താ നിങ്ങൾ ടിക്കറ്റ് എടുത്ത് കൊടുത്തതല്ലല്ലേ? എല്ലാം അവിടെ അവർ അവരെല്ലാം കൂടിയിട്ട് ഇതാക്കിയതല്ലേ?
ആര് ഉസ്താദ് ആരെയും കുറ്റി അങ്ങനെ ഉസ്താദ് നിങ്ങൾ സമ്മതിയാക്കി ആരുടെ പൈസ ഉണ്ട് ഉസ്താദ്? അങ്ങനെ നമ്മ എടുത്ത ടിക്കറ്റ് ഞാൻ
എന്ത് ഉസ്താ ആരിൽ പൈസ ഉള്ളതല്ല ഉസ്താ. ഏതെങ്കിലും അവിടെ ഇപ്പം നിങ്ങൾ ഇപ്പോൾ അവിടെ കെ സി എഫിൻ്റെ കാറ്, പിന്നെ ബാക്കിയുടെ അവിടുത്തെ ദമാമിൻ്റെ ആൾക്കാർ അവരെല്ലാം അല്ലല്ല അവരെല്ലാം ടിക്കറ്റ് എടുത്ത് കൊടുത്തിട്ട് അല്ല അല്ല എന്ന് നിങ്ങൾ ഇതാക്കുന്ന ഉസ്താ.
ഒരു ടിക്കറ്റ് എടുത്ത് ഒരു ടിക്കറ്റ് എടുത്തിട്ട് അവർ ഓക്കെ
എങ്ങനെ നിങ്ങൾ ഇതാക്കുന്നത്? നിങ്ങൾ അത് എന്ത് എന്ത് ഇതിൽ തെളിവുണ്ടോ?
ഞാൻ ഞാൻ പ്രൂഫ് ഞാൻ കാണിച്ചു തരാം. ഞാൻ ടിക്കറ്റ് എടുത്തതിന്റെ ഞാനല്ലേ ഞാൻ ഗ്രൂപ്പിലെല്ലാം ഇട്ടത്.
ഓക്കെ നിങ്ങൾ
ആരും ഇട്ടി ഫസ്റ്റ് ഞാനല്ലേ ഇട്ടത്.
ഓക്കെ നിങ്ങൾ ടിക്കറ്റ് നിങ്ങൾ ടിക്കറ്റ് ഓടുന്ന എടുത്തിന് ഉസ്താ. അതേ ആദ്യം അവർക്ക് വന്നിട്ട് അതല്ലേ നിങ്ങൾ
ഏത്
നിങ്ങൾ ഇപ്പം ടിക്കറ്റ് ഇപ്പം നിങ്ങൾ എടുത്തത് ഏത് നിങ്ങൾ ചെല്ലുന്നത്? ഈ നൂറ്റി അറുപത് ആൾക്ക് നിങ്ങൾ തന്നെ ടിക്കറ്റ് എടുത്ത് കൊടുത്തതിന് ചെല്ലുന്നതാ?
മിനിഞ്ഞാന്ന് രാത്രി ഞാൻ എല്ലാ ടിക്കറ്റുകളും ഗ്രൂപ്പിലിട്ടതും കണ്ണാ.
ഓക്കെ എൻ്റെ ഉപ്പാക്ക് എൻ്റെ ഉപ്പാക്ക് എൻ്റെ ഉമ്മാക്ക് എൻ്റെ ഉപ്പാൻ്റെ എളാപ്പാക്ക് എളാമാക്ക് ഞങ്ങൾ കൂടുന്ന പൈസ അയച്ചിട്ട് ടിക്കറ്റ് ആക്കിയല്ലേ?
അതെപ്പെടുത്തേ ഇന്നാ?
ഇന്ന് അവർക്ക് ടിക്കറ്റ് ആയിട്ടേ ഇല്ല. അവർക്ക് ഇന്നല്ല, അവർക്ക് ഇന്നലെ എടുത്തിന്.
അതാ ഓക്കെ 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 പന്ത്രണ്ട് ആൾക്കാർ ബാക്കിയുണ്ട്, പത്ത് പത്താളെന്ന് ബാക്കിയുണ്ടായി. അത് ഞാൻ ചെല്ലി ഇവരെല്ലാം കേറുണ്ട് ഈ ആൾക്കാർക്ക് ഞാൻ ആക്കാൻ ചെല്ലിട്ട് അതിൽപ്പെട്ട ആളാ
എൻ്റെ ഉപ്പൻ്റെ നാളെ ആൾ ഞാൻ നിങ്ങൾക്ക് പാസ്പോർട്ട് അത് ഇതെല്ലാം അയച്ചിട്ട് തന്നെ നിങ്ങൾ എന്ത് റിപ്ലൈ ഇതില്ല. പിന്നെ പിന്നെ ചെല്ലിക്കൊണ്ടുണ്ട്. അതിൻ്റെ നിങ്ങൾ ടിക്കറ്റ് ആയിട്ടില്ല നോക്കി നോക്കി ചെല്ലിക്കൊണ്ട്.
ഞാൻ. നിങ്ങൾ സോറി, അത് നിങ്ങളെ ഞാൻ അറിഞ്ഞ നിങ്ങളെ ഞാൻ അറിഞ്ഞിട്ടില്ല. എന്നാ റേറ്റ് തന്നെ സൂര്യ ഉസ്താദ് അറിഞ്ഞില്ല.
ഞങ്ങൾ നാല് പേരുണ്ടല്ലോ സാർ.
ഞാൻ
ഞങ്ങൾ നാല് പേർക്ക് അവിടെ അറുപത്തെട്ടായിരം രൂപ കൊടുത്തിട്ട് ടിക്കറ്റ് ആക്കിച്ചിന്. എന്നിട്ട് ഓറ് വന്ന കഷ്ടം, ഓറ് വന്ന അധ്വാനം അവർക്ക് തന്നെ അതറിയൂ ഉസ്താ. നിങ്ങൾക്കറിയോ ഉസ്താ? നിങ്ങൾ പെട്ടെന്ന് വന്നിട്ട് നിങ്ങൾ നാട്ടിൽ വന്ന് സെറ്റിലായിട്ടില്ലേ?
ഞാൻ ടിക്കറ്റ് എല്ലാ ഇങ്ങനത്തെ ടിക്കറ്റ് അതിലില്ല, ഓറില്ല. ഞാൻ ഓഫീസല്ലേ ഉണ്ടായി
പോട്ട് ഏ അതല്ല ഉസ്താ, നിങ്ങൾ ഏത് നിങ്ങൾ നോക്കി നിങ്ങൾ ഒരു നിങ്ങൾ ഒരു ഉംറത്തിൻ്റെ ഇതാക്കുമ്പോഴേക്ക് ഉസ്താ നല്ല ജാഗയിലേക്ക് നിങ്ങൾ ഉസ്താ.
ആ കൂട്ടത്ത്. ഉസ്താദെ, ഞാൻ നാട്ടിൽ വന്നിട്ടില്ലെങ്കിൽ ഒരാളും നാട്ടിൽ വരാനില്ല. നീ നാട്ടിൽ വന്നിട്ടില്ലെങ്കിൽ
അല്ല ഉസ്താ, നിങ്ങൾ ടിക്കറ്റ് നിങ്ങൾ ടിക്കറ്റ് ആക്കിച്ചിട്ട് എന്ത് നിങ്ങൾ ഇപ്പൊ സമർത്ഥിക്കുന്നത് വേണ്ട ഉസ്താ. ചെല്ലെങ്കിൽ എന്ത് ചെല്ലും കൊണ്ടല്ലേ നീ
അല്ലല്ല അല്ലല്ല ഞാൻ സമർത്ഥിക്കുന്ന ഇതാക്കുന്നില്ല. അള്ളാഹ് പറഞ്ഞ മതി. ടിക്കറ്റ് ഞാൻ ഗ്രൂപ്പിലിട്ട് ഇട്ടിട്ട് താരി നിനക്ക് നിക്ക് ആരാണ് ഗ്രൂപ്പിൽ?
അല്ലാ അള്ളാഹ്ക്ക് അറിയുന്നല്ലോ ഉസ്താ. അവിടെ ടിക്കറ്റ് ആക്കിച്ചിട്ട് അവിടെ വന്ന
ഞാൻ പതിനഞ്ച് ലക്ഷം രൂപ ടിക്കറ്റ് എന്റെ ക്യാഷ് ഞാൻ ഇട്ട് ആക്കിനെ അറിയോ? ഫ്ലൈറ്റ് ടൈം ഞാൻ ഇന്നലെ ക്യാൻസൽ ആയിനി, അത് ഞാൻ ഉത്തരവാദിയല്ല.
എൻ്റെ ഉപ്പാൻ്റേത് എൻ്റെ ഉമ്മാൻ്റേത് എൻ്റെ ഉപ്പാൻ്റെ എളാ ഏളാമൻ്റേത് അവർ ടിക്കറ്റ് അവർ അവർക്ക് ടിക്കറ്റ് വന്നിട്ടേ ഇല്ല.
ആ
ഞാൻ എത്ര കുറി ഞാൻ ചെല്ലിന് അവർക്ക് ടിക്കറ്റ് വന്നിട്ടില്ല, ടിക്കറ്റ് ആക്കിയിട്ടില്ല അവർക്ക്.
ആ വന്നിട്ടില്ലെങ്കിൽ ഓക്കെ, അത് നാലഞ്ച് ആൾക്കാർ ഒരു എട്ട് ആൾക്കാർ ഒരു എട്ട് ആൾക്കാർ ബാക്കിയുണ്ടായി. അത് ഞാൻ ശരിക്കും ഇതാ പരപ്പ് സഖാഫി എന്ന് വെച്ചിട്ട് പരപ്പ് സഖാഫി ആര് ബാക്കിയുണ്ട് ബാക്കിയുണ്ട് ഈ
അവർക്ക് ടിക്കറ്റ് ആക്കിയിട്ടേ ഇല്ല, അവർക്ക് ടിക്കറ്റ് ആക്കിയിട്ടില്ല. അതല്ല ഉസ്താ വിഷയ. നിങ്ങൾ ഒരു ഉംറക്ക് നിങ്ങൾ വിളിച്ചോണ്ട് പോകുമ്പോഴേക്ക് റിട്ടേൺ ടിക്കറ്റ് എടുക്കണ്ടേ ഉസ്താ?
ഏഹ് നിങ്ങൾ റിട്ടേൺ ടിക്കറ്റ് എടുക്കല്ലേ?
എന്തേ
റിട്ടേൺ ടിക്കറ്റ് എടുക്കാതെ നിങ്ങൾ എങ്ങനെ കൊണ്ടുപോയി ഉസ്താ?
റിട്ടേൺ ടിക്കറ്റ് അത് ട്രാവൽസുകാർ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകുന്നു.
എങ്ങനെ നിങ്ങൾ ചെന്ന് നിങ്ങൾ ഇപ്പൊ ഞങ്ങൾ ഞങ്ങളെ അസ്രബ് ഞങ്ങളെ അസ്രബ് സൂരി അസൈ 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 അസ്രബ് സൂരിനോട് നിങ്ങൾ സംസാരിച്ചതെല്ലാം ഞങ്ങൾ കേട്ട്.
എല്ലാ ആൾക്കാരും ഒന്നിച്ച് ടിക്കറ്റ് എടുത്തിട്ട് പോകണ്ടല്ല.
മറ്റേ അസ്രബ് സൂരി അസൈ കോലി വേറെ ആരെന്തല്ലോ ഞമ്മക്കെല്ലാം അറിയുന്ന ആളെന്നെ.
ഓക്കെ.
നിങ്ങൾ ഒരു സക്കാഫിയായിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്തത് ശരിയാ? നിങ്ങൾ ഉസ്താദിന്റെ പേര് ഇപ്പൊ എല്ലാം മോശമായിക്കൊണ്ടില്ല ഉസ്താദ്.
അയാൾ നമ്പർ അയക്കി ഇങ്ങോട്ട്.
എന്തേ
ആളെ നമ്പർ നയിക്കി ആ സൈസൂരിന്റെ.
എന്ത് നിങ്ങൾ മുണ്ടിയതല്ല വായിസല്ലേ ഇല്ലേ? നിങ്ങൾ ഇപ്പൊ കേട്ടോണ്ടില്ലേ? നിങ്ങൾ ഇടീ ഗ്രൂപ്പിൽ തന്നെ ഉണ്ടല്ലേ ഇപ്പൊ?
ഓക്കെ, ഞാൻ കേട്ടിട്ടില്ല. അയാൾ നമ്പർ ഒന്ന് പറഞ്ഞു വെച്ചിട്ട് ഞാൻ വോയിസ് ക്ലിയർ ആക്കാൻ ഇതാക്കാൻ വേണ്ടിയിട്ട്, വൈറലാക്കാൻ വേണ്ടിയിട്ട്.
അയാളെന്നെ നിങ്ങൾക്ക് ഓണാക്കിനല്ലേ? അയാൾ ഓണാക്കിയിട്ട് മുണ്ടിയത് ഉണ്ടല്ലേ?
ഓക്കെ, അയാൾ നമ്പർ ഒന്ന് സെൻഡ് ആക്കാൻ നമ്പർ ഇല്ല എൻ്റെ അടുത്ത്.
നമ്പർ സെൻഡാക്കുന്ന വിഷയമല്ല ഉസ്താദ്. നിങ്ങൾ നോക്കി, നിങ്ങൾ ഒരു സക്കാഫിയായിട്ട് ഉസ്താദിന്റെ വില പോലെ ഇപ്പൊ പോയിക്കൊണ്ടില്ലേ ഇടീ കർണാടക കേരളത്തിലുള്ള ഏതല്ല ഉസ്താദ്.
ഒന്നും അങ്ങനെ പോകുന്നില്ല ഉസ്താദെ. അപ്പൊ ഞാൻ തെറ്റ് വലിയ കള്ളൊന്നും ആക്കിയിട്ടില്ല. ഞാൻ എല്ലാ ആൾക്കാരും നാട്ടിൽ വിളിപ്പിച്ച് അത് മനുഷ്യന്മാർക്ക് അറിയുന്നു. എല്ലാ ട്രാവൽസ് ഈ അറിയാത്തവരാണ് വിചാരിക്കുന്നത് കമ്പനി ടിക്കറ്റ് എടുത്തു കൊടുത്തത്.
എന്തിങ്ങനെ നാട്ടിലേക്ക് വിളിപ്പിക്കുന്ന ഇങ്ങനെ ഉസ്താദ്? ഒരു ഉംറക്ക് കൊണ്ട്
കമ്പനി ടിക്കറ്റ് ആര് കമ്പനി ഉസ്താദ്? ഞാൻ കമ്പനി ഞാൻ കമ്പനിപ്പെട്ട ആള്. ഞമ്മന്നെ ടിക്കറ്റ് എടുക്കുന്നത്, ഞമ്മന്നെ വിസ എടുക്കുന്നത്, ഞമ്മന്നെ ടിക്കറ്റ് എടുക്കുന്നത്
നിങ്ങൾ ഇപ്പൊ അവിടെ ചെന്നുകൊണ്ടെങ്കിൽ എല്ലാം നിങ്ങന്നെ എല്ലാം നിങ്ങന്നെ ആക്കിയ പോലെ നിങ്ങൾ ഇപ്പൊ സമർത്ഥിച്ചോണ്ടുള്ളൂ എത്ര തന്നെ. ഇപ്പൊ ഞാനെന്ത് ചെന്നല്ല അതിലേക്ക് വേണ്ടിയ വേണ്ടിയവർ വേണ്ടിയ പണിയെടുക്കൂ.
എന്തിന്?
അതിപ്പോ ഏ അതല്ലാതെ നിങ്ങളെ സമർത്ഥന വേറെ.
അത് പിന്നത്തെ വിഷയം ഉസ്താദ്. ഇവ ആൾക്കാർ വന്നിട്ട് നാട്ടിലേക്ക്.
ഞാൻ ഇരുപത്തൊന്നിന് ഇരുപത്തിനാലിന് കൊണ്ടുപോകും, ഏഹ് അതിന് ഞാൻ വീഡിയോ അയക്കൂ, നീ ധൈര്യം ഉണ്ടെങ്കിൽ നീ അതിനെ തടയി.
ഓ
എന്തുസ്താ?
ഓ ഞാൻ ഇതാ ഇതാ ഇരുപത്തൊന്നാം തീയതി നാൽപ്പത് സീറ്റ് ഫുള്ളായി.
ഏ
ഞാൻ എല്ലാവരോടും വിളിച്ചില്ലേ, ഇതാ പ്രശ്നം വരുന്നുണ്ട്, പ്രശ്നം വരുന്ന പ്രശ്നം വരുന്നുണ്ട്, ക്യാൻസൽ ആക്കാൻ പറഞ്ഞാൽ ക്യാൻസൽ ആക്കുമല്ലോ.
ആയി നിങ്ങ കൊണ്ടുപോയി ഉസ്താ. നിങ്ങ അത് ഏ ഉസ്താ, നിങ്ങ ഉസ്താ നിങ്ങ അത്
ഞങ്ങൾ ക്യാൻസൽ ആക്കുന്നില്ല ഉസ്താദ്, ഞങ്ങളൊക്കെ അറിയും.
ഏ ഉസ്താ നിങ്ങ അത് കൊണ്ടുപോകുന്നത് ഞമ്മ കാണാം ഉസ്താ. അവ ഇൻഷാ അത് അതൊന്നും ഞമ്മക്ക് കാണണം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ,
അതിന് അതിന് മുമ്പുണ്ടല്ലേ, അതിന് മുമ്പ് അതിന് മുമ്പുണ്ടല്ലോ ഉസ്താ എന്തെല്ലാം സംഭവിക്കുന്നത് നിങ്ങൾക്ക് അറിയില്ലേ?
ഓക്കെ, ഇൻഷാ അല്ലാ. ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ഇട്ട് തരും.
പിന്നിൽ എല്ലാവരും നാട്ടിലെത്തട്ടെ.
ഒന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല ഉസ്താദെ. ഞാൻ അള്ളാഹിനെ കൊണ്ട് വിശ്വസിക്കുന്ന ആളാണ്.
ആ സംഭവിക്കുമ്പോ സംഭവിക്കുമ്പോ നിങ്ങൾക്ക് അറിയൂ ഉസ്താ.
ഖൈർ നിങ്ങളുടെ സുഹരി അല്ലേ? നിങ്ങൾ ഈ വാക്ക് പറയാൻ പാടില്ല.
പക്ഷെ നിങ്ങൾ സക്കാഫിയല്ലേ ഉസ്താ? ഞാൻ സൂരി, നിങ്ങൾ സക്കാഫിയല്ലേ?
അതിന് ഞാൻ സഖാഫിയായി ഞാൻ പറയുന്നു, ഇന്നല്ലാഹു റസാഖു, എനിക്ക് അള്ളാഹുണ്ട്, എന്റെ കാവലുണ്ട്, ഒന്നും പഠിക്കണമെന്നില്ല,
നിങ്ങൾ സക്കാഫിയായിട്ട് നിങ്ങൾ എ പി ഉസ്താദിന്റെ ഒരു ശിഷ്യനായിട്ട് നിങ്ങൾ ഉസ്താദിന്റെ വില കളഞ്ഞോണ്ടില്ല ഉസ്താദ്. നിങ്ങൾ പോയിട്ട് മുങ്ങിട്ട് നാട്ടിൽ പോയിട്ട് നിങ്ങൾ മുങ്ങിട്ട് നിങ്ങൾ നിങ്ങൾ നിങ്ങളെ നിങ്ങളെ സക്കാഫിനെ പറയണേ ഞങ്ങക്ക് ഞങ്ങൾക്ക് ഇതാണ്, ഞങ്ങൾക്ക് നാണ നാണക്കേടാണ്.
ഒരു മുങ്ങിട്ടും ഇല്ല. എല്ലാവർക്കും ടിക്കറ്റ് നമ്മൾ എടുത്തു കൊടുത്തിന് നല്ല മര്യാദയ്ക്ക് ഞാൻ പടച്ചുകൊണ്ട് എന്ത് നടക്കട്ടെ ഉസ്താദ് നിങ്ങൾക്ക്?
പിന്നെ നിങ്ങളിത് ചതിച്ചല്ലേ ഉസ്താദ്? നിങ്ങളെ ചതിയല്ലേ നിങ്ങളത്?
ആര് ചതിച്ചില്ലേ? ചതിച്ചില്ലേ? കുറെ കുറെ വിളിപ്പ് കിട്ടിയപ്പോ
നിങ്ങൾ ഇപ്പൊ നിങ്ങൾ ഇപ്പൊ അവർക്കെല്ലാം ടിക്കറ്റ് ആക്കാത്തവരെ പൈസ നിങ്ങൾ തരുന്ന അത് ചെല്ലി നിങ്ങൾ ഇപ്പൊ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇപ്പൊ അറുപത്തെട്ടായിരം രൂപ ഞങ്ങൾ ആക്കി, നിങ്ങൾ അറുപത്തെട്ടായിരം രൂപ തരണം, എനിക്ക് അറുപത്തെട്ടായിരം രൂപ ആക്കി.
ഇല്ല, ഞാൻ തരുന്നില്ല. ഞാൻ ടിക്കറ്റ് എടുത്തു കൊടുത്തിന് ഞാൻ. ഇനി അർജന്റാക്കി എന്നോട് ചെല്ല, എന്നെ പലപ്പോ സക്കാത്ത് എനിക്ക് അറിയിച്ചിട്ടില്ല.
അതല്ല സംഭവം. ഞാനിപ്പോ നിങ്ങൾ കേൾക്കുന്നത്, നിങ്ങൾ അയാളുള്ള പൈസ എല്ലാം നിങ്ങൾ എടുത്തോണ്ട് പോയിട്ട് നിങ്ങൾ മുങ്ങിനി, അയാളുള്ള എല്ലാ പൈസ എടുത്തോണ്ട് പോയിട്ട് നിങ്ങൾ മുങ്ങിനി.
ഏടുക്ക് മുങ്ങുന്നേന്ന് ഏടുക്ക് മുങ്ങുന്നേന്ന് ഞാൻ ഞാൻ ഈ
ഏടുന്ന് മുങ്ങി നിങ്ങൾ നാട്ടിലേക്ക് വന്നിട്ടില്ല ഒരു എട്ടുനാട്ടി മുന്നേ. നിങ്ങൾ വിളിച്ചോണ്ട് നിങ്ങൾ വിളിച്ചോണ്ട് പോയിന്ന് പിന്നെ നിങ്ങൾ വിളിച്ചോണ്ട് പോയിന്ന് പിന്നെ
കോഴിക്കോട് നട്ടോടി എല്ലാ ലൊക്കേഷൻ അടക്കം ഞാൻ അയച്ചു കൊടുത്തു. ഇന്ന് ജാഗ ഞാനുണ്ട് വിളിച്ച്.
അല്ല ഞാൻ ചോദിക്കുന്നതല്ല ഉസ്താദ്, നിങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾ അവിടെ കൊടുത്ത പൈസ അറുപത്തെട്ടായിരം രൂപ നിങ്ങൾ ഞങ്ങൾക്ക് അയക്കുന്ന?
ഏത്
ഞങ്ങൾ ഇപ്പൊ ടിക്കറ്റാക്കിനല്ലേ, നിങ്ങൾ ഇപ്പൊ അറുപത്തെട്ടായിരം രൂപ അയക്കുന്ന?
ഞാൻ അയക്കുന്നില്ല.
അതല്ലാതെ അതല്ലാതെ അവിടെ അതിലേക്ക് വേറെ മറ്റേ സംസമിലേക്ക് വല്ല അതിലേക്ക് വല്ല ഇതിലേക്കെല്ലാം അവിടെ ഉള്ളവരെ പൈസ അതും എടുത്തോണ്ട് പോയിട്ട് നിങ്ങൾ മുങ്ങി നാട്ടിലേക്ക് പോയിട്ട് ഞാൻ മക്കത്തേക്ക് പോകുന്ന
ഞാൻ സംസാരമുള്ള എടുത്തിട്ടേ ഞാൻ ഇരുപത് റിയാൽ ശരി, ഇരുപത് റിയാൽ നഷ്ടം തരണം അവിടെ.
ഞാൻ മക്കത്തേക്ക് പോകുന്നതെന്ന് ചൊല്ലിട്ട് നിങ്ങൾ അവിടുന്ന് മക്കത്ത് നേരെ നിങ്ങൾ നാട്ടിലേക്ക് പോയിട്ട് നിങ്ങൾ അവിടെ മുങ്ങിയിട്ട് ഏഹ്
ഞാൻ ഗ്രൂപ്പിൽ എല്ലാ നിങ്ങൾ ഗ്രൂപ്പിലുണ്ടെന്നറിയാം, ഗ്രൂപ്പിലടക്കം ഞാൻ പറഞ്ഞു ഞാൻ നാട്ടിലേക്ക് പോകുന്നുണ്ട്, ഒരു ദിവസം കൂടി ഞാൻ വരുന്നു, നാളെ ദിവസം വരുന്നു.
എന്നിട്ട് നിങ്ങൾ ഇതുവരെ നിങ്ങൾ അവിടെ അവിടേക്ക് എത്തിയാ ഓർ ഏടുക്ക് അതല്ലാതെ ഊടുന്ന അവരെ വിളിച്ചോണ്ട് പോയിട്ട് ജിദ്ദക്ക് എയർപോർട്ട് പോയിട്ട് വിളിച്ചോണ്ട് പോയിട്ട് രണ്ടാമെന്താക്കുന്നത് ജിദ്ദയിൽ നിന്ന് അവിടുന്ന് ഊടയിലേക്ക് കാൽക്കട്ടുകല്ലേ വിളിച്ചോണ്ട് വരുന്നത്.
ആ
എന്നിട്ട് അവർക്ക് ദമാമക്ക് പോകേണ്ട എന്താ ആവശ്യം? ഏഹ് അതെല്ലാം അവർക്ക് നിരീക്ഷിച്ചതാ.
അത് വിഷയം വേറെ, അതിനോരോ സൗകര്യം പോലെ ആക്കുന്ന എല്ലാ ആൾക്കാർ കൊണ്ടുവന്നില്ല. ഇപ്പൊ ജിദ്ദ ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇല്ലാത്ത കൊണ്ടാണ് അങ്ങനെ ആക്കിയത്.
ആരെ സൗകര്യം പോലെ ആക്കുന്ന ഉസ്താ അവിടെ അവിടെ എല്ലാ ആൾക്കാർ ദമാമുണ്ട് ആൾക്കാർ മറ്റേ
ഈ പുസ്തകം കഴിഞ്ഞ കാലത്തിനെ വെച്ച് ചർച്ചയ്ക്ക് പോണില്ല. ഇന്നല്ലാഹു ഇന്നാ നഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ, അല്ലെ?
അതെന്ത് നിങ്ങൾ ആയത്ത് ഹദീസ് എന്ത് വേണ്ട ഉസ്താ, നിങ്ങൾ ആയത്ത് ഹദീസ് എന്ത് വേണ്ട ഉസ്താ.
ഹമ്മ് കഴിഞ്ഞ കാലത്തെ വലിയ ചർച്ച ഇല്ല. ഇനി വരുന്ന നാളത്തെ വിഷയം നിങ്ങൾ പോവോ ഇല്ലേ അത് നമ്മൾ ചർച്ചയാക്കേണ്ട ആവശ്യമില്ല.
നിങ്ങക്ക് വേണ്ടി അവർ വേണ്ടിയ പണി ഇൻഷാല്ല തരൂ ഉസ്താ, തരൂ.
ഇപ്പത്തെ ജീവിതം ഓർ എത്തിയ നാട്ടിലേക്ക് അത് ചെല്ലി
എത്തിയാ എത്താതെ അത് നിങ്ങക്ക് വേണ്ട ഉസ്താ. നിങ്ങക്ക് വേണ്ടിയ പണി നിങ്ങക്ക് വേണ്ടി അവർ തരൂ ഇൻഷാല്ല.
അത് വിഷയം നാളത്തെ വിഷയം ചിന്തിക്കുന്നില്ല ഉസ്താദ്. അതല്ലേ സ്വപ്ന സ്വപ്നങ്ങള്.
ആ ചിന്തിക്കട, നിങ്ങൾ ചിന്തിക്കണ്ട ഉസ്താ. നിങ്ങ ഓരോരോ ആൾക്കാരിൽ നിങ്ങൾ ദംക്കിടുന്നതും പിന്നെ നിങ്ങളെ ഓരോരോ ഇതും എന്നിട്ട് ആ നീ തീരെങ്ങ് നീ തടയി കൊണ്ടുപോന്നു, ഞാൻ നിന്റെ നമ്പർ ആഡാക്കിയിട്ട് ഞാൻ വെക്ക.
ആ ഓ ഞാൻ ചെന്ന് ഇപ്പൊ ഞാൻ തരുന്നത് തടയുന്ന തടയല്ലേ ലാ മാനി അലിമാ എല്ലാ ദിവസവും സുബഹിസ്കരിക്കുന്ന ഉസ്താദ് ഞാന് എല്ലാ ദിവസവും സുബഹിസ്കരിച്ച് ഞാൻ പറയുന്നത് അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത.
ഇത് എന്തുസ്താ ഇത് നീ അല്ല അക്കു സുബൈ എല്ലാവരും നിസ്കരിക്കുന്നത് അല്ല, ഓരോരോ ആൾക്കാരിൽ അത് വേണ്ട ഉസ്താ. നിങ്ങളെ ഹദീസായത്ത് ഇരിക്കട്ടെ, അതെല്ലാം നമുക്കറിയൂ.
ആലോചിക്ക്.
നിങ്ങൾ അതൊന്നും നമുക്ക് പഠിപ്പിക്കണ്ടെന്നു.
ആ അല്ലാഹുമ്മ ഇത് ഞാൻ എഴുതി വെച്ചോ, അല്ലാഹുമ്മ ലാ മാനി എല്ലാ ദിവസവും അല്ലാഹു നിസ്കരിക്കുന്നുണ്ട് ഞാന് പറയും ലാ അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത.
നമുക്ക് പഠിപ്പിച്ചത് ഞങ്ങളുടെ ഉസ്താദുമാർ പത്ത് കൊല്ലം പഠിപ്പിച്ചിന്, അത് നമുക്കറിയൂ. നിങ്ങൾ എല്ലാം നിസ്കരിച്ചിട്ടാക്കുന്ന പരിപാടി എല്ലാം അറിയൂ,
അത് ഞാൻ മനസ്സറിഞ്ഞ് ദ്വാരക്കുന്ന ആളാണ് ഉസ്താദ്.
അതെല്ലാം നമുക്കറിയൂ ഉസ്താ. എല്ലാം നിങ്ങൾ അറിഞ്ഞിട്ട് ആക്കിക്കൊണ്ടുള്ള തെറ്റിത് എന്തായാ നിങ്ങൾ തെ
ഞാൻ ഞാൻ മനസ്സറിഞ്ഞ് ദ്വാരക്കുന്ന ഒട്ടാരെങ്കിലും വർക്ക് നോക്കുന്നല്ല, മനസ്സറിഞ്ഞുകൊണ്ട് ഞാൻ ദ്വാരക്കുന്ന അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത.
ഒക്കു നിങ്ങൾ ഇങ്ങനെ ദ്വാർന്നിട്ട് ഈ ആൾക്കാർ ഈ പാവങ്ങളെ നിങ്ങൾ ഇങ്ങനെ ചതിച്ചത്.
ആരെ കൊണ്ടും അള്ളാന്റെ ഖള ഇല്ലാതെ അള്ളാഹുവിന്റെ ഖദർ ഇല്ലാതെ ഒരാളെ കൊണ്ടുപോകുന്നത് ഇനി എന്ത് ഖൈർ സംഭവിക്കുന്നത് അള്ളാഹുവിൽ നിന്ന്. അള്ളാന്റെ ഖദർ അങ്ങനെയാണെങ്കിൽ സംഭവിക്കൂ, ഉറപ്പാണ്.
ആ സംഭവിക്കും. നിങ്ങൾ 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 ഇപ്പൊ അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ഇതാക്കിക്കൊണ്ടുണ്ടല്ലേ. നിങ്ങൾ ഇപ്പൊ നിങ്ങൾ നെക്സ്റ്റ് ഇനി കൊണ്ടുപോകുന്നത് എല്ലാവർക്കും കാണാം ഇൻഷാ അല്ലാ.
അത് ഇന്നല്ലാഹു വറസാഖു, ഈ ശൈഖുൽ ഉസ്താദ് രണ്ട് പറഞ്ഞ വാക്കാണിത്. ഇന്നല്ലാഹു വറസാഖു, റിസ്ക് അള്ളാഹുവാണ് തരുന്നത്.
ഇങ്ങനെ തട്ടിപ്പാക്കിയിട്ട് ഇങ്ങനെ തട്ടിപ്പാക്കിയിട്ട് റിട്ടേൺ ടിക്കറ്റ് ആക്കിയത് കൊണ്ടുപോയിട്ട്
ആ തട്ടിപ്പൊട്ടിപ്പൊന്നല്ലോ ഉസ്താദ്. ഇപ്പൊ ആരുടെ സംഘടന ആളുണ്ടത്?
പക്ഷേ അവരെ നിങ്ങൾ കൊണ്ടുപോയിട്ട് അവിടെ നിങ്ങൾ ആക്കിയിട്ട് അല്ല, നിങ്ങൾക്ക് എല്ലാ മേഖല നിങ്ങൾക്ക് അത് ഇതെല്ലാം നിങ്ങൾക്ക്
നിങ്ങളൊക്കെ സ്വപ്നം തട്ടിപ്പാക്കുന്ന ആൾക്കാരൊക്കെ അറിയും. ആരും ഇപ്പൊ തട്ടിപ്പല്ലായിട്ട് അങ്ങനെയാണെങ്കിൽ ഇപ്പൊ പള്ളിയിൽ ഒരാളെ പള്ളിയിൽ ഇപ്പൊ പണിക്ക് നിന്നിട്ട് എന്തെല്ലാം ഞങ്ങൾ ഇതാക്കുന്നത്, എത്ര സമയം വേസ്റ്റ് ആക്കുന്നുണ്ട്? എല്ലാ സമയത്തും ഇപ്പൊ പള്ളിയിൽ ഉണ്ടാവലുണ്ടാ? അതെല്ലാം ഹറാമായിട്ട് വരുന്നില്ലേ? അതെല്ലാം തട്ടിപ്പ് തന്നെയല്ലേ?
അല്ല, നിങ്ങൾക്ക് സമർത്ഥിക്കാൻ എത്ര വാക്ക് വേണമെങ്കൊണ്ടോ നിങ്ങൾ നമ്മളുടെല്ല സമർത്ഥിക്കുന്ന ആൾക്കാരിൽ നിങ്ങൾ സമർത്ഥിച്ചോ സമർത്ഥിച്ചോടി അവ നിങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് അറിയൂ.
ആരിപ്പൊ നല്ല നല്ല മനുഷ്യനാരും? നിങ്ങൾ നല്ല മനുഷ്യനാ, ഞാൻ നല്ല മനുഷ്യനാ. ആ ആയി ആയി ആര് ഞാൻ എല്ലാം സമർത്ഥിക്കും.
ആ സമർത്ഥിക്ക്, നിങ്ങൾ സമർത്ഥിക്ക്.
എനിക്ക് ഉസ്താദ്, എനിക്ക് സപ്പോർട്ടാക്കുന്ന ഉസ്താദ് മൊയിലാക്കന്മാരല്ല, നാട് മറിച്ച് നാടുമാറാണ് ഉസ്താദെ.
ആ നിങ്ങക്ക് ഒരു നിലക്ക് നിങ്ങൾക്ക് ഒരു നിലക്കുള്ള സപ്പോർട്ട് ഞങ്ങൾ ഞങ്ങളില്ല.
നിങ്ങൾ പേടിക്കണ്ട ഉസ്താദ്, നിങ്ങൾ പേടിക്കണ്ട ഉസ്താദെ, നിങ്ങൾക്ക് അള്ളാഹു ഉണ്ട്, നിങ്ങൾ പേടിക്കണ്ട.
എന്തിനു സപ്പോർട്ടാക്കുന്നേ? നിങ്ങ കൊണ്ടുപോയിട്ട് നിങ്ങ നിങ്ങ പരിശുദ്ധമായ മദീനയിൽ കൊണ്ടുപോയിട്ട് ആ പുണ്യ റസൂൽ കിടക്കുന്ന മദീനയിൽ അവരെ പാവങ്ങളെ കൊണ്ടുപോയിട്ട് അവർ അവർ കണ്ണുനീര് ഒലിപ്പിച്ചതിൻ്റെ അതിൻ്റെ ഫലം നിങ്ങ അനുഭവിക്കും ഇൻഷാ അല്ലാ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽഹംദുലില്ലാ. എന്താക്കി ഞാന് ഓർക്ക് രണ്ട് ദിവസം എക്സ്ട്രാ കൊടുത്തിന്, രണ്ട് ദിവസം ഇല്ല. റസൂലുള്ളാഹിക്ക് അറിയാ, അള്ളാഹുവിന്റെ എനിക്കറിയാം എന്റെ വിഷയം.
ഏ ഉസ്താ, ഏ ഉസ്താ, ഞാൻ ചെന്ന കേക്കി ഉസ്താ, ഞാൻ ചെന്ന കേക്കി.
എന്തിനു ഉസ്താദ് കേൾക്കുന്നേ?
നിങ്ങ ആ ആവശ്യമില്ലതല്ല, ആവശ്യമില്ലത് ഇല്ലത് അത് ഉള്ളാത്തത് നിങ്ങൾക്കറിയൂ.
ആവശ്യമില്ലാതെ പറയുമ്പോ ഞാൻ കേൾക്കാല. നല്ല വിഷയം പറയും. നിങ്ങൾ ഒരു വിശ്വാസം ഇല്ലാത്ത ഒരു വിഷയം നിങ്ങൾ പറയുന്നത്.
ആ നിങ്ങ ഞങ്ങളെന്ത് നിങ്ങ ചെല്ലണ്ട.
നാളത്തെ വിഷയം അങ്ങനെ ആക്കും ഉറങ്ങില്ല, അതല്ല പറയേണ്ടത്.
നിങ്ങ നിങ്ങ ആ പുണ്യ മദീനത്ത് കൊണ്ട്
നിങ്ങൾ എന്താക്കണം, ഒരു ആയത്തിന് ഉസ്താദായത് കൊണ്ട് നല്ല വാക്കുകൾ, അള്ളാന്റെ ഖദർ ഖൈർ ഷർറ് അള്ളാഹു എന്നുള്ളതാണ്.
ആ ഉസ്താദായത് കൊണ്ട് നിങ്ങ നല്ലത് നിങ്ങ നല്ലത് ചെയ്തേ കൊണ്ടല്ലേ ഉസ്താദായത് കൊണ്ടോ.
ഖൈറും ഷർറും അള്ളാഹു, അള്ളാഹു അറിയാതെ ഒന്നും സംഭവിക്കില്ല.
ഏ ഉസ്താ ഉസ്താദ് എന്ത് കണക്ക് അത് നിങ്ങൾ കരുതി കൂട്ടി ചെയ്തത്
അള്ളാഹുവിന്റെ കണക്ക് ഇങ്ങനെയായിരുന്നു, അത് സംഭവിച്ചു. ഇനി പായ കാര്യം നമ്മൾ തെറ്റ് മാപ്പ് ചെയ്യുക, ഇനി മുമ്പത്തെ ഇൻഷാ മുന്നോട്ട് നേരെ കൊണ്ടുപോകണം. അതാണ് വാക്ക്.
വേണ്ട. നിങ്ങ നിങ്ങ കൊണ്ടുപോയതിലേക്ക് പരിഹാരം നിങ്ങൾ കണ്ടെത്തി പിന്നല്ലേ നിങ്ങൾ കൊണ്ടുപോകുന്നത്.
കഴിഞ്ഞത് കഴിഞ്ഞ് എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. അള്ളാഹുമ്മിന്ന നഊദു ബികൽ ഹമ്മ്, നമ്മൾ എല്ലാ ദിവസവും ദ്വാരക്ക് അള്ളാഹു ഹമ്മ്.
നമ്മ എന്ത് മുണ്ടിട്ടെന്തോ കാര്യമില്ല ഉസ്താ. നിങ്ങക്ക് വേ
കഴിഞ്ഞ കാര്യത്തിൽ വളരെ ഇങ്ങനെ ചർച്ച ആയിക്കൊണ്ടിരിക്കുക, കഴിഞ്ഞ കാര്യത്തിൽ ഇങ്ങനെ ടെൻഷൻ ആയിക്കൊണ്ട് അതില്ല.
മുണ്ടിട്ടെന്തോ കാര്യമില്ല. നിങ്ങക്ക് വേണ്ടിയവർ വേണ്ടിയ പണി തരും, അത്രേ പറയാനുള്ളൂ.
ഇനി മിനൽ ഹുസ്ൻ, ഹുസ്ൻ പറഞ്ഞാൽ എന്താ പറയുക?
നിങ്ങക്ക് വേണ്ടിയവർ
ഹുസ്ന് ഹുസ്ൻ എന്ന് പറഞ്ഞാൽ വരുന്ന കാലത്തിന് വിഷയം ചർച്ച ചിന്തിക്കുക. അള്ളാഹു ഞാൻ എങ്ങനെ ഇരുപത്തൊന്ന് കാര്യങ്ങൾ കൊണ്ടുവന്ന് ഇങ്ങനെ എതിർപ്പല്ലുണ്ടല്ലോ, അങ്ങനെയുണ്ട്, ഇങ്ങനെ എന്താവും, അങ്ങനെ അതെല്ലാം ചിന്തിക്കുക. അള്ളാഹു ഞാൻ നഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വനഊദു ബിൽ അജ്സി എന്ന് പറയുന്നത്.
അല്ല, പുണ്യ മദീനയിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾ അവരെ വിട്ടിട്ട് നിങ്ങൾ നാട്ടിൽ മുങ്ങിട്ട് നിങ്ങൾ അവർ സമർത്ഥിക്കുന്നേ ഏബാ, നിങ്ങൾ സമ്മതിക്കണം.
അത് പറയുന്നത് സമർത്ഥിക്കുന്നല്ലോ, ചെല്ലുന്ന വിഷയം നമുക്ക് അള്ളാഹുവിൽ വിശ്വാസമുള്ള ആൾക്കാരാണ് ഞാൻ.
നിങ്ങൾ അള്ളാഹു വിശ്വാസമുള്ളവർ ഇങ്ങനെ ആക്കല ഉസ്താ, ഇങ്ങനെ ആക്കല.
ആ തെറ്റ് പോയി ഉസ്താദേ, തെറ്റ് വന്ന് പോയി, തെറ്റ് വന്ന് സമ്മതിച്ച് ഞാന്.
പെട്ടുപോയല്ല നിങ്ങൾ വേണു വേണമെന്ന് കരുതി കൂട്ടി ആക്കിയത്, പെട്ടുപോയതൊന്നുമല്ല. നിങ്ങൾ ഇത് ഫസ്റ്റ് എന്നല്ല, ഇനി മുമ്പ് നിങ്ങൾ എത്ര ആക്കിയത് നമുക്കറിയാം, എല്ലാവരും ചെല്ലുന്നുണ്ട്.
തെറ്റാർക്കില്ലാത്ത ഞാൻ അമ്പിയ മുർസലൊന്നല്ല ഞാന്, സാധാരണക്കാർ സാധാരണ ആളാണ് ഞാന്.
അവാ
തെറ്റ് സംഭവിക്കും, ആരും സംഭവിക്കും.
നിങ്ങൾ ഞമ്മളിൽ മുണ്ടിട്ടൊന്ന് സമർത്ഥിക്കണ്ട ഉസ്താ. നിങ്ങൾ മുണ്ടുന്നവരിൽ മുണ്ടിട്ട് നിങ്ങൾ സമർത്ഥിക്കണം.
സമർത്ഥിക്കുന്ന തെറ്റ് സംഭവിച്ചു ഞാന്, തെറ്റ് ഞാൻ സമ്മതിക്കുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. എന്നിൽ വീഴ്ച വന്നിട്ടുണ്ട്.
അതല്ല ഉസ്താ, ഞങ്ങളിൽ നിങ്ങൾ പറയണ്ട, നിങ്ങൾ പറയുന്നവരിൽ പറഞ്ഞോളിന്ന് അത്രേ പറയാനുള്ളൂ.
നിങ്ങൾ സീറ്റ വീഴ്ച നൽകുന്നുണ്ട് എന്താണ് സാറേ നിങ്ങളോട് ഞാൻ പറയുന്നത്? നിങ്ങൾ നമ്മളാളുണ്ടായല്ലോ, നിങ്ങളോട് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കാര്യമാണ്.
ഒക്കെ ഞങ്ങളെ ആൾ ഉണ്ടായത് കൊണ്ട് ഞങ്ങളെ ആൾക്കാർക്ക് അറുപത്തെട്ടായിരം രൂപ ടിക്കറ്റ് ആക്കിയത് നിങ്ങൾ തരുന്നുണ്ടെങ്കിൽ ഓക്കെ, തരുന്നരാ. നിങ്ങൾ അതിലേക്ക് തരുന്നരാ, അതിലേക്ക് നിങ്ങൾ നഷ്ടപരിഹാരം നിങ്ങൾ തരുന്നുണ്ടാ?
ഞാനങ്ങനെ സാർ, ഞാൻ ഞാനോട് ഞാൻ ടിക്കറ്റ് ഞാൻ പർപ്പസ് ഇപ്പൊ അഞ്ചാൾക്കാർ ടിക്കറ്റ് ഇല്ലാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഏതില്ല, ഇല്ലാത്ത ആൾക്കാർക്ക് അറിയിക്ക്, ഞാൻ ടിക്കറ്റ് എടുത്ത് തരാൻ പറഞ്ഞിട്ടുണ്ട് അവരോട്.
ഇപ്പൊ ചെല്ലി ചെല്ലിട്ട് അത് മുമ്പേ നിങ്ങൾ പറഞ്ഞുകൊണ്ടുണ്ടായി ഉസ്താ.
ഞാൻ ഉസ്താദ് നിങ്ങളെ പോലെ തന്നെ പത്ത് പതിനഞ്ച് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കുന്നു, ഈ ഇതില്ല ഇതില്ല ഇതില്ല, എനിക്ക് ഏത് അറിയാം, നിങ്ങൾ പേര് ഞാൻ സേവ് ആക്കിയിട്ട് പോലും ഇല്ല.
എല്ലാവർക്കും നിങ്ങൾ ഒരു നല്ല ഒരു റിപ്ലൈ കടത്തിട്ട് നിങ്ങൾ ഇത്രയെല്ലാം തെറ്റുകൂടെ ഇങ്ങനെ നിങ്ങളെ പ്രചരിപ്പിച്ചുകൊണ്ടുണ്ടു, ഇത്രയെല്ലാം മീഡിയയിൽ വന്നുകൊണ്ടുണ്ട്, ഇത്രയെല്ലാം മീഡിയയിൽ വന്നുകൊണ്ടുണ്ട്.
ഞാൻ പറഞ്ഞ സമ്മതിച്ച് തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, തെറ്റ് സംഭവിച്ചിട്ടുണ്ട് ഞാൻ പറയുന്നത്, ഇല്ലാന്ന് പറയുന്നില്ല.
നിങ്ങൾ ഒറ്റ ഒന്ന് ഒരു നിങ്ങളെ ഭാഗത്തു നിന്നുള്ള ഒരു ഇത് നിങ്ങൾ പറഞ്ഞുതരാം.
ആയിഷ ദ്വാരിക്കും ഇൻഷാ അല്ലാഹ്.
നിങ്ങൾ എന്ത് ദ്വാരിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങൾക്കറിയൂ, നിങ്ങൾക്ക് നിക്കി.
അപ്പാ ദ്വാരിക്കും. അസ്സലാമു അലൈക്കും. മേജർ പൊരുത്തപ്പെട്ടു ശരി സാർ.